ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ സി ഐ ടി യു പ്രതിഷേധ ദിനാചരണം നടത്തി.
അതിനെതിരാണ് പ്രതിഷേധം. കർഷക സമരമാളുകളെ വെല്ലുവിളിച്ച പുച്ഛി
കേന്ദ്ര ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി ആചരിച്ച ദേശീയ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി C I T U Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. Area president M G Kiran അധ്യക്ഷത വഹിച്ചു. C I T U area secretary E G Surendran, T S Gopinathan, A P Jayan എന്നിവർ പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ലേബർ കോഡുകൾ ഉടൻ പിൻവലിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.